ആകാശവാണി. നമസ്കാരം. പ്രത്യേക വാർത്താബുള്ളറ്റിൻ വായിക്കുന്നത് ബിന്ദു വിനോദ്. പ്രധാന വാർത്തകൾ. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ 2 ദിവസത്തെ പഞ്ചാബ് സന്ദർശനത്തിന് നാളെ തുടക്കമാകും. കർഷകരെ ശാക്തീകരിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 64ാമത് കേരള സംസ്ഥാന സ്കൂൾ കലോത്സവം മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശൂരിൽ ഉദ്ഘാടനം ചെയ്തു. മത്സരങ്ങൾ പുരോഗമിക്കുന്നു. ഇന്ത്യയ്ക്കെതിരായ രണ്ടാം ഏകദിന ക്രിക്കറ്റ് മത്സരത്തിൽ ന്യൂസിലൻഡിന് 285 റൺസ് വിജയലക്ഷ്യം. വാർത്തകൾ വിശദമായി. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ 2 ദിവസത്തെ പഞ്ചാബ് സന്ദർശനത്തിന് നാളെ തുടക്കമാകും. അമൃത്സറിലെ ഗുരുനാനാക്ക് ദേവ് സർവകലാശാലയുടെ 50ാമത് സുവർണ ജൂബിലി ബിരുദദാന സമ്മേളനത്തിൽ രാഷ്ട്രപതി മുഖ്യാതിഥിയാകും. മറ്റന്നാൾ ജലന്ധറിലെ Dr BR Ambedkar National Institute of ടെക്നോളജിയുടെ 21ാമത് ബിരുദദാന സമ്മേളനത്തിലും ശ്രീമതി മുർമു പങ്കെടുക്കും. രാജ്യത്തിന്റെ സ്വയം പര്യാപ്തതയിൽ കർഷകർക്ക് നിർണായക പങ്കാണുള്ളതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാഷ്ട്രനിർമ്മാണത്തിന്റെ സുപ്രധാന ഭാഗമാണ് കർഷകരെന്നും ന്യൂഡൽഹിയിൽ കേന്ദ്ര സഹമന്ത്രി എൽ മുരുകന്റെ വസതിയിൽ സംഘടിപ്പിച്ച പൊങ്കൽ ആഘോഷങ്ങളിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി പറഞ്ഞു. കർഷകരെ ശാക്തീകരിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
हम खेती को अधिक सस्टेनेबल और पर्यावरण के अनुकूल बनाने के लिए निरंतर काम कर रहे हैं। आने वाले समय में सस्टेनेबल खेती के तरीके, वाटर मैनेजमेंट, मैं तो लगातार कहता रहा हूं, per drop more crop, natural farming, agritech और वैल्यू एडिशन की भूमिका बेहद महत्वपूर्ण है।
കോമൺവെൽത്ത് രാജ്യങ്ങളിലെ സ്പീക്കർമാരുടെയും പ്രിസൈഡിംഗ് ഓഫീസർമാരുടെയും 28ാമത് സമ്മേളനത്തിന് ന്യൂഡൽഹിയിൽ തുടക്കമായി. സംവിധാൻ സദനിലെ സെൻട്രൽ ഹാളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ സമ്മേളനം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. ന്യൂഡൽഹിയിൽ നടക്കുന്ന സമ്മേളനത്തിൽ 60-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. പാർലമെന്ററി ജനാധിപത്യത്തെക്കുറിച്ചുള്ള വിശാലമായ അറിവുകൾ പങ്കുവയ്ക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. അഴിമതി നിരോധന നിയമത്തിലെ സെക്ഷൻ 17Aയുടെ ഭരണഘടനാ സാധുതയിൽ സുപ്രീംകോടതിയിൽ ഭിന്നവിധി. പൊതുപ്രവർത്തകർക്കെതിരായ അഴിമതി അന്വേഷണങ്ങൾക്ക് മുൻകൂർ അനുമതി നിർബന്ധമാക്കുന്നതാണ് 2018 ജൂലൈയിൽ കൊണ്ടുവന്ന section 17A. Justice BV Nagarathna, justice KV Viswanathan എന്നിവരടങ്ങിയ ബെഞ്ചാണ് വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിച്ചത്. ഈ സാഹചര്യത്തിൽ കേസ് ഇനി ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ പരിഗണനയ്ക്ക് വരും. ചീഫ് ജസ്റ്റിസ് രൂപീകരിക്കുന്ന വിശാല ബെഞ്ചായിരിക്കും വിഷയത്തിൽ അന്തിമവിധി പ്രസ്താവിക്കുക.
സായുധ സേനയിലെ വിമുക്ത ഭടന്മാർ ധീരതയുടെ പ്രതീകവും ഭാവി തലമുറയ്ക്ക് പ്രചോദനത്തിന്റെ ഉറവിടവുമാണെന്ന് രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ്. ന്യൂഡൽഹിയിൽ സായുധ സേന വെറ്ററൻസ് ദിനാഘോഷത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു രാജ്യരക്ഷാമന്ത്രി. വിമുക്ത ഭടന്മാർ രാഷ്ട്രനിർമ്മാണത്തിന്റെ എല്ലാ മേഖലകളിലും സംഭാവനകൾ നൽകുന്നുണ്ടെന്നും സമൂഹത്തിന് വഴികാട്ടികളാണെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
साथियों, आप सभी केवल सर्विस से रिटायर हुए एक सैनिक मात्र नहीं हैं। आप हमारी राष्ट्रीय चेतना के जीवंत स्तंभ हैं। आप हमारे सामूहिक साहस के प्रतीक और हमारी भावी पीढ़ियों के आप प्रेरणा स्रोत हैं। आप सबने राष्ट्र की सुरक्षा को प्राथमिकता दी है और किसी भी समाज के लिए इससे बड़ा बलिदान मैं समझता हूं कि और कोई दूसरा नहीं हो सकता।
AI impact ഉച്ചകോടിക്ക് അടുത്ത മാസം ഇന്ത്യ ആതിഥേയത്വം വഹിക്കുമെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. ഉച്ചകോടി AI നവീകരണത്തിലും പ്രയോഗത്തിലും രാജ്യത്തിന്റെ പങ്ക് ശക്തിപ്പെടുത്തുന്നതിനുള്ള വേദിയായി മാറുമെന്നും ശ്രീ പ്രധാൻ വ്യക്തമാക്കി. മദ്രാസ് IITയിൽ പൊങ്കൽ ആഘോഷങ്ങളിൽ പങ്കെടുക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. സ്കൂൾ തലം മുതൽ ഗവേഷണ കാലയളവിലുൾപ്പെടെ രാജ്യത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മാതൃഭാഷയ്ക്ക് മുൻഗണന നൽകുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. രാജ്യത്തെ കന്നുകാലി സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനും ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിനും മൃഗസംരക്ഷണം അത്യന്താപേക്ഷിതമാണെന്ന് കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ. ന്യൂഡൽഹിയിൽ നടന്ന ബ്രീഡ് കൺസർവേഷൻ അവാർഡ് വിതരണ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വദേശി ഇനങ്ങളെ സംരക്ഷിക്കുന്നത് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുമെന്നും ഇത് കന്നുകാലി കർഷകർക്ക് സുസ്ഥിരമായ ഉപജീവന മാർഗങ്ങൾ സൃഷ്ടിക്കുമെന്നും കേന്ദ്രമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. രാജ്യത്തെ സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും കയറ്റുമതി സന്നദ്ധത വിലയിരുത്തുന്ന എക്സ്പോർട്ട് പ്രിപ്പയർഡ്നെസ് ഇൻഡെക്സ് 2024 നിതി ആയോഗ് ഇന്ന് പുറത്തിറക്കി. രാജ്യത്തിന്റെ കയറ്റുമതി വളർച്ചയിൽ സംസ്ഥാനങ്ങൾക്കും ജില്ലകൾക്കുമുള്ള നിർണായക പങ്കിനെക്കുറിച്ച് വ്യക്തമാക്കുന്നതാണ് റിപ്പോർട്ട്. സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക വൈവിധ്യത്തെ അംഗീകരിക്കുന്നതിനൊപ്പം ഇന്ത്യയുടെ ആഗോള വ്യാപാര ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും സൂചിക വഴികാട്ടിയായിരിക്കുമെന്ന് നിതി ആയോഗ് CEO BVR Subrahmanyam പറഞ്ഞു. സൂചിക പുറത്തിറക്കിയ ശേഷം ന്യൂഡൽഹിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇറാനിലെ ആഭ്യന്തര പ്രക്ഷോഭങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 2500 കടന്നതായി മനുഷ്യാവകാശ സംഘടനകൾ. പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത ഒരാളുടെ വധശിക്ഷ ഇന്ന് നടപ്പിലാക്കാൻ ഇറാൻ ഒരുങ്ങുകയാണെന്ന് മനുഷ്യാവകാശ സംഘടനകൾ അറിയിച്ചു. പ്രക്ഷോഭകരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കരുതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ടെഹ്റാന് മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഇറാനിലെ പ്രതിഷേധങ്ങളിൽ ഇടപെട്ടാൽ അമേരിക്കൻ താവളങ്ങൾ ആക്രമിക്കുമെന്നാണ് ഇറാന്റെ മറുപടി. അതേസമയം ഇറാന് പിന്തുണ അറിയിച്ച് ചൈന രംഗത്തെത്തിയിട്ടുണ്ട്. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNews Thiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
15-ാം കേരള നിയമസഭയുടെ 16-ാം സമ്മേളനം ഈ മാസം 20-ന് ആരംഭിക്കുമെന്ന് സ്പീക്കർ AN Shamseer. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെയാണ് സഭാ സമ്മേളനം ആരംഭിക്കുക. ഈ മാസം 29-ന് ധനമന്ത്രി KN Balagopal സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കും. മാർച്ച് 26 വരെ 32 ദിവസമാണ് സഭ സമ്മേളിക്കുക. ഫെബ്രുവരി 6 മുതൽ 22 വരെയുള്ള കാലയളവിൽ സഭ ചേരുന്നതല്ല. മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് പദ്ധതിയുടെ പുതുക്കിയ മാർഗരേഖയ്ക്ക് മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. നൈപുണ്യ വികസനത്തിലൂടെ യുവജനങ്ങളുടെ തൊഴിൽ സാധ്യത മെച്ചപ്പെടുത്തുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. അർഹരായ ആദ്യത്തെ 5 ലക്ഷം പേർക്ക് ഇതിലൂടെ പ്രതിമാസം 1000 രൂപ വീതം 12 മാസത്തേക്ക് സ്കോളർഷിപ്പ് നൽകും. 64-ാമത് കേരള സംസ്ഥാന സ്കൂൾ കലോത്സവം മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശൂരിൽ ഉദ്ഘാടനം ചെയ്തു. കലാമേളകളിൽ പങ്കാളിത്തത്തിനാണ് പ്രാധാന്യമെന്നും മത്സരം ഒരാളുടെയും കഴിവിന്റെ ആത്യന്തികമായ അളവുകോലല്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഈ മാസം 18 വരെ നീളുന്ന കലോത്സവത്തിൽ 15,000-ത്തിലേറെ പ്രതിഭകൾ മാറ്റുരയ്ക്കും. 25 വേദികളിലായി നടക്കുന്ന മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. സംസ്ഥാന ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ച ആധികാരിക വിവരങ്ങൾ പങ്കുവയ്ക്കുന്ന പുതിയ ഔദ്യോഗിക വെബ് പോർട്ടൽ മന്ത്രി വീണ ജോർജ് പുറത്തിറക്കി. health.kerala.gov.in എന്നതാണ് പോർട്ടലിന്റെ വിലാസം. കേരളത്തിന്റെ ആരോഗ്യമേഖലയിലെ നേട്ടങ്ങൾ, പ്രവർത്തനങ്ങൾ, ബോധവൽക്കരണ സന്ദേശങ്ങൾ എന്നിവ പങ്കുവയ്ക്കുന്ന പോർട്ടൽ സീഡിറ്റാണ് വികസിപ്പിച്ചത്. ലൈംഗിക പീഡന കേസിൽ SIT കസ്റ്റഡിയിൽ വാങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യുമായി അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തി. പുലർച്ചെ 5:30 തിരുവല്ലയിലെ സ്വകാര്യ ഹോട്ടലിൽ എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. രാഹുലിന്റെ അടൂരിലെ വീട്ടിലും പോലീസ് സംഘം ഇന്ന് പരിശോധന നടത്തി. മകരസംക്രമ സന്ധ്യയിൽ ഭക്തലക്ഷങ്ങൾ മകരവിളക്ക് കണ്ട് തൊഴുത് മലയിറങ്ങിത്തുടങ്ങി. തീർത്ഥാടകർ മലയിറങ്ങുമ്പോൾ തിക്കും തിരക്കും ഒഴിവാക്കി ശക്തമായ സുരക്ഷയൊരുക്കാൻ നിതാന്ത ജാഗ്രതയിൽ വിവിധ വകുപ്പുകൾ. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പത്തനംതിട്ട ജില്ലാ പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
വിണ്ണിലും മണ്ണിലും ഭക്തിയുടെ അനുഭൂതി പകർന്ന മകരസംക്രമ സന്ധ്യയിലാണ് ശബരിമല അയ്യപ്പസ്വാമിക്ക് തിരുവാഭരണങ്ങൾ അണിഞ്ഞ് മഹാദീപാരാധന നടന്നത്. മകരവിളക്ക് ദിനത്തിലെ മകരസംക്രമ പൂജ, ദീപാരാധന, മകരജ്യോതി ദർശനം, മാളികപ്പുറത്തുനിന്നുള്ള സ്വാമിയുടെ എഴുന്നള്ളത്ത്, മണിമണ്ഡപത്തിലെ കളമെഴുത്ത് തുടങ്ങിയ പ്രധാന ചടങ്ങുകൾക്കാണ് ഇന്ന് സന്നിധാനം സാക്ഷ്യം വഹിച്ചത്. തീർത്ഥാടകരെ പമ്പയിലെത്തുന്ന പ്രകാരം നിലയ്ക്കലിൽ എത്തിക്കാനുള്ള സുഗമമായ സംവിധാനമാണ് KSRTC ഒരുക്കിയിട്ടുള്ളത്.
ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ലക്ഷദീപം ദർശിക്കാൻ വൻ ഭക്തജനത്തിരക്ക്. ക്ഷേത്രത്തിൽ മകരശീവേലി ആരംഭിച്ചു. ലക്ഷദീപത്തിന്റെ ഭാഗമായി ശ്രീപത്മനാഭസ്വാമിയെയും നരസിംഹമൂർത്തിയെയും തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമിയെയും പുഷ്പാലങ്കൃതമായ ഗരുഡവാഹനത്തിൽ എഴുന്നള്ളിക്കുന്ന ചടങ്ങ് ഇപ്പോൾ നടക്കുകയാണ്. ക്ഷേത്രസ്ഥാനി മൂലം തിരുനാൾ രാമവർമ്മ ശീവേലിക്ക് അകമ്പടി സേവിക്കുന്നു. രാജകുടുംബാംഗങ്ങളും ഉദ്യോഗസ്ഥരും അനുഗമിക്കുന്നുണ്ട്. 3 പ്രദക്ഷിണമാണ് നടത്തുക. 47-ാമത് മുറജപത്തിന്റെ അവസാനമായാണ് ലക്ഷദീപം തെളിയിക്കുന്നത്. ഇന്ന് കൂടാതെ നാളെയും മറ്റന്നാളും ലക്ഷദീപങ്ങൾ തെളിക്കും. ഇന്ത്യക്കെതിരെ രാജ്കോട്ടിൽ നടക്കുന്ന രണ്ടാം ഏകദിന ക്രിക്കറ്റ് മത്സരത്തിൽ ന്യൂസിലൻഡിന് റൺസ് വിജയലക്ഷ്യം. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നിശ്ചിത 50 ഓവറിൽ 7 വിക്കറ്റിന് 284 റൺസ് എടുത്തു. ഇന്ത്യയ്ക്കായി KL Rahul century നേടി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ന്യൂസിലൻഡ് ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ 37 ഓവറിൽ 2 വിക്കറ്റിന് 203 റൺസ് എന്ന നിലയിലാണ്. പരമ്പരയിൽ ആകെ 3 മത്സരങ്ങളാണുള്ളത്. ഇന്ത്യ ഓപ്പൺ ബാഡ്മിന്റൺ ടൂർണമെന്റ് പുരുഷ സിംഗിൾസിൽ മുൻ ലോക ഒന്നാം നമ്പർ താരം കിഡംബി ശ്രീകാന്ത് തരുൺ മന്നേപ്പള്ളിയെ പരാജയപ്പെടുത്തി പ്രീ ക്വാർട്ടറിൽ കടന്നു. വനിതാ സിംഗിൾസിൽ മുൻ ലോക ചാമ്പ്യൻ PV Sindhu വിയറ്റ്നാമിൻ താരത്തോട് പരാജയപ്പെട്ട് ടൂർണമെന്റിൽ നിന്ന് പുറത്തായി. പ്രധാന വാർത്തകൾ വീണ്ടും. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ 2 ദിവസത്തെ പഞ്ചാബ് സന്ദർശനത്തിന് നാളെ തുടക്കമാകും. കർഷകരെ ശാക്തീകരിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 64ാമത് കേരള സംസ്ഥാന സ്കൂൾ കലോത്സവം മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശൂരിൽ ഉദ്ഘാടനം ചെയ്തു. മത്സരങ്ങൾ പുരോഗമിക്കുന്നു. ഇന്ത്യയ്ക്കെതിരായ രണ്ടാം ഏകദിന ക്രിക്കറ്റ് മത്സരത്തിൽ ന്യൂസിലൻഡിന് 285 റൺസ് വിജയലക്ഷ്യം.